ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഡ്രാമാറ്റിക്കായ വേൾഡ് കപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ്. മൊറോക്കോയും ജപ്പാനും സൗദിയും കൊറിയയുമെല്ലാം വമ്പന്മാരെ വിറപ്പിച്ച ഒരു വേൾഡ് കപ്പായിരുന്നു അത്. ടൂർണമെന്റിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ആരാധകരെ ത്രില്ലടിപ്പിച്ച ഒരുപാട് മത്സരങ്ങൾക്കാണെന്ന് ഖത്തർ സാക്ഷിയായത്. അതിനു പുറമെ ആരാധകരുടെ കണ്ണു നിറയിപ്പിച്ച, ആനന്ദിപ്പിച്ച, എത്ര വർണ്ണിച്ചാലും മതിവരാത്ത ഒരുപാട് മൊമെന്റുകൾക്ക് സാക്ഷിയായ ഒരു വേൾഡ് കപ്പായിരുന്നു Qatar world cup.
He is an awesome force of nature. Brutal and brilliant. The referee's given the goal. The referee's given the goal. The little magic man from right on the line. An embrace of disbelief.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മൂന്നിന് ഗ്രൂപ്പ് ജിയിലെ അവസാന മത്സരം നടക്കുകയാണ്. അന്ന് ലുസൈലിലെ തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റ് വരെ സ്കോർ ബോർഡിൽ ബ്രസീൽ സീറോ കാമറൂൺ സീറോ എന്നിങ്ങനെയായിരുന്നു. തൊണ്ണൂറ്റിരണ്ടാം മിനിറ്റിൽ എംകോം എംബക്കലിയുടെ ക്രോസിന് തല കൊണ്ട് ഒരു ഫിനിഷിംഗ്. സാക്ഷാൽ റോബർട്ടോ കാർലോസിന്റെ ഇടം കാൽ ഷോട്ടിനോളം കരുത്തുള്ള ഒരു header. Brazil goal keeper Ederson പകച്ചുപോയി. Gallery ഒരു പകുതിയിൽ നിശബ്ദമായി. മറുപകുതി ഒറ്റ നിമിഷത്തെ നെട്ടലിൽ നിന്നും മുക്തരായി പൊട്ടിത്തെറിച്ചു. കാമറൂൺ കാമറൂൺ എന്ന് ആവ ആവേശമുയർന്നു. അബൂബക്കർ കുപ്പായമൂരി. കാമറൂണിലെ കരിങ്കൽ കോറികളിൽ കടമെടുത്ത കരുത്തുറ്റ ശരീരം ഒരു നാടിന്റെ അഭിമാനമായിരിക്കുകയാണ്. എന്നാൽ റഫറി ഇസ്മായിൽ ഇർഫാത്ത് നിറഞ്ഞ ചിരിയുമായി ഓടിയടുക്കുന്നു. അഭിമാനത്തിന്റെ വിയർപ്പ് തുള്ളികൾ ഒഴുകിയിറങ്ങിയ ശരീരവുമായി വിൻസെന്റ് അബൂബക്കർ അപ്പോഴും ആവേശം അവസാനിപ്പിച്ചിരുന്നില്ല. അബൂബക്കറിനെ നായകനാക്കിയ കാമറൂൺ പെരുമയുടെ കുപ്പായവും അവന്റെ ആ ഇടം കയ്യിലുണ്ടായിരുന്നു. ഇതാ ഞാൻ, ഇതാ കാമറൂൺ എന്ന് നെഞ്ചത്തടിച്ചു മലറിയും കണ്ണീർ കണ്ണിൽ ചിരി നിറച്ചും അബൂബക്കർ പ്രഖ്യാപിച്ചു. എന്നാൽ ഇസ്മായിൽ ഇർഫാത്ത് ആ ആവേശത്തിന്റെ കൊടിയിറക്കത്തിന് അല്പം കാത്തുനിൽക്കുകയാണ്. പിന്നെ അബൂബക്കറിന്റെ കൈ പിടിച്ച് തോളിൽ തട്ടി. വിയർത്തൊഴുകിയ മുഖത്ത് തൊട്ട് തന്റെ എല്ലാ ആദരവും അയാൾ അർഹിക്കുന്നുണ്ട്. പിന്നാലെ ഇടം കൈയിൽ മഞ്ഞക്കാട് ഉയർത്തി, പിറകെ ചുവപ്പുകാടും. എന്നാൽ കൈ ഉയർത്തി ബൈ പറഞ്ഞ അബൂബക്കർ കളത്തിന് പുറത്തേക്ക് നടന്നു. കാലം കാൽപന്ത് കളിയെ സ്നേഹിക്കുന്ന കാലം വരെയും താൻ അവിടെ തന്നെ ഉണ്ടാകുമെന്ന പ്രഖ്യാപനവുമായി അബൂബക്കർ കളം വിടുന്നു. ഇന്നേ വരെ കണ്ട കളിച്ചിത്രങ്ങളിൽ ഇത്രമേൽ സമ്മോഹനമായ ഒന്നുണ്ടായിട്ടില്ല എന്ന് എനിക്കുറപ്പാണ്. ഇതുപോലെ എന്നേക്കുമായി ഓർമ്മിക്കാൻ പറ്റുന്ന മറ്റൊരു മൊമെന്റാണ് ക്രൊയേഷ്യ വേഴ്സസ് ബ്രസീൽ മത്സരം കഴിഞ്ഞപ്പോൾ നടന്നത്. അപ്രതീക്ഷിത തോൽവിയുടെ ആഘാതത്തിൽ കുഞ്ഞുങ്ങളെപ്പോലെ മൈതാനത്ത് വിതുമ്പിക്കരയുന്ന നെയ്മർ ജൂനിയർ. അവിടേക്ക് ക്രൊയേഷ്യയുടെ ജേഴ്സി അണിഞ്ഞ് ഒരാൾ ഓടി വരുന്നുണ്ട്. സെക്യൂരിറ്റി ഗാർഡിനാൽ അയാൾ തടയപ്പെട്ടു. അയാൾ സെക്യൂരിറ്റി ഗാർഡിനോട് പിന്നെയും എന്തോ പറയുന്നുണ്ട്. പിന്തിരിയാതെ ആവശ്യം അറിയിക്കുന്നുണ്ട്. ഒടുവിൽ നെയ്മർക്കടുത്തേക്ക് അയാൾക്ക് പ്രവേശനം ലഭിക്കുന്നു. നെയ്മറുടെ അടുത്തേക്ക് ഓടി വന്ന് അയാളെ കെട്ടിപ്പിടിക്കുന്നു.
ഉള്ള ഉയരം കൊണ്ട് കയ്യെത്തി തോളത്ത് തട്ടുന്നു, ആശ്വസിപ്പിക്കുന്നു, കണ്ണീർ തുടക്കുന്നു. ക്രൊയേഷ്യയുടെ നാലാം നമ്പർ ജേഴ്സി അണിഞ്ഞ ആ ബാലനെ നെയ്മർ നെഞ്ചോട് ചേർത്ത് അവന്റെ വാക്കുകളെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്നു, ആലിംഗനം ചെയ്യുന്നു. മിനിറ്റുകൾക്ക് മുമ്പ് വരെ ബ്രസീലിനെ തോൽപ്പിക്കാൻ കളത്തിലുണ്ടായിരുന്ന ക്രൊയേഷ്യയുടെ നാലാം നമ്പർ കളിക്കാരൻ ഇവാൻ പെരിസിച്ചിന്റെ പത്തു വയസ്സുകാരൻ മകൻ ലിയോ ആയിരുന്നു അത്. ഈ ദൃശ്യം കണ്ട് ഗാലറിയിൽ ആയിരങ്ങൾ കൈയടിച്ച് എഴുന്നേറ്റ് നിന്നു. ലോകം ട്രോളുകളുടേത് മാത്രമല്ല, കരയുമ്പോൾ ഓടിയെത്തുന്ന തോളത്തു തട്ടാനായി കൈപ്പൊന്തിക്കുന്ന കുഞ്ഞുങ്ങളുടേത് കൂടിയാണ്. ഫുട്ബോൾ എന്നത് വിജയങ്ങളുടേത് മാത്രമല്ല, പരാജയങ്ങളുടേതും കൂടിയാണ്. നെയ്മറും ബ്രസീലും കരഞ്ഞു മടങ്ങുമ്പോൾ ഇവാൻ പെരിസിച്ചിന്റെ മകൻ ലിയോ എന്ന ബാലൻ നെയ്മർ ആശ്വസിപ്പിച്ച് കെട്ടിപ്പിടിച്ച് ലോകത്തിന് നൽകിയത് ഒരു വലിയ സന്ദേശമാണ്. അതും ഈ ഖത്തർ ലോകകപ്പിന്റെ സുന്ദര മുഹൂർത്തങ്ങളിൽ ഒന്നു തന്നെയാണ്. ഇതുപോലെ ഒരുപാട് മറക്കാൻ കഴിയാത്ത നിമിഷങ്ങൾ ഇനിയുമുണ്ട്. ജപ്പാന്റെ കോച്ച് മൊരിയാസു ടൂർണമെന്റിൽ നിന്ന് പുറത്തായ മത്സരത്തിനു ശേഷം ആരാധകരോട് നന്ദിയോടെ മാപ്പു പറഞ്ഞ് തല കുമ്പിട്ട നിമിഷവും ഖത്തർ വേൾഡ് കപ്പിലെ ഒരു സുന്ദരമായ നിമിഷം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ജപ്പാൻ ആരാധകർ മത്സരം പരാജയപ്പെട്ടിട്ട് പോലും സ്റ്റേഡിയത്തിലെ പ്ലാസ്റ്റിക്കും മറ്റും പൊറുക്കി ക്ലീനാക്കിയ കാഴ്ചയും മൊറോക്കയുടെ അഷ്റഫ് ഹക്കീമി മത്സരത്തിന് ശേഷം ഉമ്മാക്ക് നൽകിയ വിയർപ്പ് നനഞ്ഞ മുത്തവും മറക്കാനാകാത്ത ഓർമ്മകളാണ്. ലോകകപ്പിന് കൊടിയിറങ്ങിയാലും പിന്നെയും പാറിപ്പറക്കുന്ന ഉജ്ജ്വല നിമിഷങ്ങളാണിത്. കളികൾ കഴിഞ്ഞാലും കളങ്ങളൊഴിഞ്ഞാലും മായാതെ മനസ്സിൽ കയറുന്ന ചില സുന്ദര നിമിഷങ്ങളുടെ ഗാലറി കൂടിയാണ് വേൾഡ് കപ്പ്.
Thuram! Mbappe! Oh, wow! He is an awesome force of nature!